കാളിപ്പാറ വീഡിയോ എടുക്കാൻ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഒന്ന് കയറുമെന്ന്. ആ വാക്ക് പാലിക്കാതെ പോകുന്ന ശരിയല്ലല്ലോ. ഹായ്, ഞാനിപ്പോൾ ഉള്ളത് കാളിപ്പാറയാണ് കേട്ടോ. കാളിപ്പാറ മൂ ഇത് ലോകാംബിക ക്ഷേത്രത്തിൻ്റെ ഇതൊരു ക്ഷേത്രം കൂടിയാണ്, ഒരു വ്യൂ പോയിന്റും കൂടിയാണ്. ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് യാതൊരു ഐഡിയയില്ല ഇത് എങ്ങനെയൊക്കെയാണ് എവിടെയൊക്കെയാണെന്നൊന്നും. എന്തായാലും പോയി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കയറി ഈ പാറ കയറി വരുമ്പോൾ ഒരു വാട്ടർ ടാങ്ക് കാണാം കേട്ടോ. വലിയൊരു കേരള സർക്കാരിൻ്റെ വാട്ടർ അതോറിറ്റിയുടെ ഒരു വാട്ടർ ടാങ്ക് കാണാം. അതിൻ്റെ പൈപ്പുകളാണ് കേട്ടോ, വലിയ പൈപ്പുകൾ. ഈ ഇവിടത്തേക്ക് വെള്ളം കൊണ്ട് വരുന്നതൊക്കെ നെയ്യാർ ഡാമിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്യാർ ഡാം ഇവിടെ നിന്നാണ് കാണാൻ പറ്റും. ഇതാണ് ഈ വാട്ടർ ടാങ്ക്, വലിയൊരു വാട്ടർ ടാങ്കാണ് ഇത്. വാട്ടർ ടാങ്ക് എന്നല്ല പറയേണ്ടത്, ഒരു ജലസംഭരണി എന്ന് തന്നെ പറയാം. ഇവിടെ നിന്ന് കയറി വരുമ്പോൾ കുറേ സ്റ്റെപ്പുകളും ഒക്കെ കാണാം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് നെയ്യാർ ഡാമിൻ്റെ റിസർവയർ അടുത്ത് നിന്ന് കാണാം. നമ്മൾ പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിൽ ഈ ഡാമിൻ്റെ റിസർവയറൊക്കെ ഒരുപാട് അകലെയല്ലേ, ഇത് നമുക്ക് അടുത്ത് നിന്ന് വ്യക്തമായിട്ട് കാണാം, എന്നാ കാണാൻ പറ്റും. അതാണ് കേട്ടോ നെയ്യാർ ഡാം. ആ നെയ്യാർ ഡാമും അതിൻ്റെ ഷട്ടർ തുറന്നുള്ള ഇതായിട്ട് വെള്ളം വരുന്നതും കാണാം. ഇതൊക്കെ അതിൻ്റെ ജലസംഭരണികളാണ് കേട്ടോ, റിസർവോയർ ഇങ്ങനെ കാണാം. നല്ല ഒരു അതിമനോഹരമായ കാഴ്ച തന്നെ. ഇതൊരു അതിവിശാലമായ പാറയാണ് കേട്ടോ, വലിയ ഒരു പാറയാണ്, ഒരു വ്യൂ പോയിൻ്റാണ്, പിന്നെ ക്ഷേത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ. ഇങ്ങോട്ട് കയറി വരുമ്പം പിന്നും കുറച്ച് സ്റ്റെയറാണ്, കമ്പിയൊക്കെ വെച്ച് നമ്മൾ പിടിച്ച് കയറാൻ വേണ്ടി ഈ പാറയിൽ തന്നെ കൊത്തിയ പടികളൊക്കെ കാണാം കേട്ടോ. നമുക്കത് പിടിച്ച് കയറി പോയി നോക്കാം. ഇവിടെയും കയറി കയറി പോകുമ്പോൾ കുറേ അൽക്കേഷ്യ മരങ്ങളും, വലിയ മരങ്ങളല്ല ചെറിയ മരങ്ങളൊക്കെ കാണാം. ശരിക്കും ഇവിടെ നിന്ന് ഡാമിൻ്റെ ആ ഭംഗി നല്ലവണ്ണം കാണാം. അപ്പുറത്ത് താഴെ നിന്ന് കാണുന്ന കാണിച്ചതേക്കാളും വ്യക്തമായിട്ട് നെയ്യാർ ഡാമും അതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാം.
ഇവിടെ കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഒരു പാറ കേട്ടോ, ഇത്തിരി വലിയൊരു പാറയാണ്. അതിൻ്റെ വിശേഷങ്ങൾ നോക്കാം, എങ്ങനെയാണെന്ന് നോക്കട്ടെ. അതിൻ്റെ മുകളിലോട്ട് കയറി നോക്കാം. ഇവിടെ നിന്നാൽ നമുക്ക് മുകളിലായിട്ട് കാളിപ്പാറ കാണാം. കാളിപ്പാറ ആ ടെമ്പിളും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം എന്തോ ഒരു ഓഫീസൊക്കെ ആണെന്ന് തോന്നുന്നു. അത് മുകളിൽ ചെന്നാലേ അറിയത്തുള്ളൂ. നല്ല ആഴമുള്ളൊരു പാറ. മോ അവിടെ നിന്ന് വന്നായിരിക്കേ ഇത്ര ആഴമുണ്ടെന്ന് തോന്നുന്നില്ല. കണ്ടില്ലേ, ഭയങ്കര ആഴം. ഇവിടെയൊക്കെ നിന്നാൽ നമുക്ക് കുറേ പ്രദേശങ്ങൾ നല്ല നല്ല ബ്യൂട്ടി ആയിട്ട് കാണാം. വലിയ വെയിലൊന്നുമില്ല, മഴക്കോളുണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് ഇവിടെ. അങ്ങ് നിൽക്കുമ്പോൾ അവിടെ ഒരു ചെറിയൊരു പാറ കാണാം. ചെറിയതായിട്ട് ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു പാറയായിട്ട് തോന്നും. അതാണ് കേട്ടോ ദ്രവ്യപ്പാറ. ആ ദ്രവ്യപ്പാറയ്ക്കും അപ്പുറത്താണ് കൂനിച്ചി മലയും കൊണ്ടായിട്ടേക്ക് വരുന്നത്. അത് ഞാൻ തലയെടുപ്പോട് നിൽക്കുന്ന കാണാം. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഈ ദ്രവ്യപ്പാറയും കൂടെ ഒന്ന് കയറിയിട്ടേ ഞാൻ പോകും. അതിൻ്റെ വീഡിയോ കൊണ്ട് ഇട്ടേക്കാം. നമ്മൾ ആ ഒരു പാറയിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേ ഒരു ഒരു ഓപ്പൺ ഷീറ്റ് ഇട്ട ഒരു ഷെഡ് കാണാം കേട്ടോ. അവിടെ ഒരു ഫ്ലക്സിൽ എഴുതി വെച്ചിട്ടുണ്ട്, കാളിപ്പാറ ശ്രീ ലോകാംബിക ക്ഷേത്ര Yoga trust, Neyyar dam P O. അവിടുത്തെ ഫോൺ നമ്പരും പൂജാ സമയങ്ങളും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെരുപ്പൊക്കെ ചെരുപ്പൊക്കെ അവിടെ ചെരുപ്പൊക്കെ അവിടെ ഊരിട്ടിട്ടുണ്ട്. ക്ഷേത്രമല്ലേ, അതുകൊണ്ട് അവിടെ ഒന്നും കയറാൻ പാടില്ല. ചെരുപ്പം തൊട്ടുകൊണ്ട് കയറാൻ പാടില്ല. അതുകൊണ്ട് ചെരുപ്പ് എവിടെയായാലും നമ്മുടെ ക്ഷേത്ര ഭൂമിയിലൊന്നും ക്ഷേത്രത്തിൻ്റെ പരിസരത്തും ചെരുപ്പിട്ടുകൊണ്ട് കയറാൻ പാടില്ല. ആചാര മര്യാദകൾ നമ്മളും പാലിക്കണമല്ലോ. ഇവിടെ വന്നിട്ട് ഇവിടെയും ഇതുപോലെ കമ്പിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കമ്പിയും പൈപ്പൊക്കെ വെച്ച് വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് സുരക്ഷാ കാരണങ്ങളായ. കാരണം അത്ര കൊക്കയാണ്. ഇങ്ങനെ കയറി വരുമ്പോൾ കൊച്ചു കൊച്ചു മരങ്ങളും തണലും ഒക്കെ ആയിട്ട് ഒരു അടാർ ലുക്ക് തന്നെ ഉണ്ട്. ഇവിടെ ആരും ഇല്ല കേട്ടോ. ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. ഇന്ന് ഒറ്റയ്ക്കുള്ള യാത്രയാണ്. എന്തായാലും കൊള്ളാമല്ലേ, നല്ല ലുക്കുണ്ട് ക്ഷേത്രവും ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എന്നൊക്കെ പറയാം. സൺസെറ്റൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ്. വെറുതെ ഒന്നുമല്ല കേട്ടോ ഈ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്തേക്കണേ. ആടെ കണ്ടില്ലേ, നല്ലൊരു കാര്യമാണ് ഇതണക്കൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. വരുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി എല്ലാ കാര്യവും ചെയ്ത് വെച്ചിട്ടുണ്ട്.
കയറി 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 എൻ്റെ ടോപ്പിലെത്തി. അടിപൊളി കാറ്റുണ്ട്. ഭയങ്കര കാറ്റൊന്നും ഇല്ലെങ്കിലും ചെറിയ കാറ്റുണ്ട്. ഇവിടെ കുറേ ഷെഡും ഒക്കെ കാണാം. ഇവിടെ ഒരു വിളക്ക് കത്തിക്കുന്ന സ്ഥലം, അതൊക്കെ എല്ലാം പൊളിച്ചിട്ടേക്കുന്നു. ഇവിടെ മറ്റേ കണിമരം, കണിമരം എന്ന് പറയും. ഈ കൽവിളക്കിനെയാണ് കണിമരം എന്ന് പറയുന്നത്. ഇവിടുത്തെ വ്യൂവിനെ പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല, അത്ര അടിപൊളിയാണ്. പിന്നെ ചെറിയൊരു കുളം, അത് നാച്ചുറലായിട്ടുള്ളത് തന്നെ ഒരു ഒരു കുളം. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര കൊക്ക തന്നെയാണ്. ഞാൻ കാണിച്ചു തരാം. ഈ ഇങ്ങനൊരു കമ്പി ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇരിക്കാം. ഇപ്പം ശരിക്കും നെയ്യാർ ഡാമിൻ്റെ മുകളിൽ നിൽക്കുകയാണ് ഞാൻ. കാരണം നെയ്യാർ ഡാമിനേക്കാളൊക്കെ ഒരുപാട് ഉയരത്തിലാണ് ഈ നെ നെയ്യാർ ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഒഴുകുന്ന ഒരു ചെറിയ തോടാ. അതിൻ്റെ തോടാണോ റോഡാണെന്ന് അറിയത്തില്ല, ഇത്രയും ദൂരെ ആയതുകൊണ്ട് എല്ലാം വ്യക്തമായിട്ട് കാണാം. നല്ല വ്യൂ, നല്ല വ്യൂ തന്നെയാണ്. ഇവിടെ ഒരു ക്ഷേത്രം കാണാം. അതാണ് പ്രധാനപ്പെട്ട ക്ഷേത്രം ഇവിടുത്തെ. എന്തായാലും നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ ഇവിടെ ക്ഷേത്ര മര്യാദകളെ പാലിച്ചുകൊണ്ടുള്ള ഒരു ടൂറിസം അല്ല, ചെറിയൊരു കാഴ്ചയാണ് കാണേണ്ടത്. ടൂറിസത്തിന് ഇടം പിടിക്കുന്ന സ്ഥലമല്ല അത്. ശരി ശരിക്കും ഇതൊരു ക്ഷേത്രഭൂമിയാണ്. ഇവിടെ നമ്മൾ ക്ഷേത്രത്തിൻ്റെതായ ആചാര മര്യാദകളും ആ കർമ്മങ്ങളും എല്ലാം നമ്മൾ പാലിച്ചിരിക്കണം. കണ്ടില്ലേ എന്താ ബ്യൂട്ടി, എന്താ സൗന്ദര്യം, ഒന്നും പറയാൻ വയ്യ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കാളിപ്പാറ ഒരു വലിയൊരു പാറ, കുത്തനെയുള്ളൊരു പാറയും ഒരു വ്യൂ പോയിൻറ്റും സൺസെറ്റൊക്കെ കാണാൻ പറ്റിയ സ്ഥലവും സൺറൈറ്റും എല്ലാം കാണാം. ഇവിടെ വന്നാൽ എന്താണ് കാഴ്ചയില്ലാത്തതെന്ന് വെച്ചാൽ എല്ലാ കാഴ്ചകളും ഉണ്ട്. ഒരു ടൂറിസ്റ്റ് വില്ലേജോ ടൂറിസ്റ്റ് സ്പോട്ടോ ഒന്നുമല്ല, എന്നാൽ ഫാമിലിയായിട്ടൊക്കെ വന്ന് നിന്ന് നമ്മൾ ദേവീ ദർശനമൊക്കെ നടത്തി നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം അങ്ങനെ പറയാൻ പറ്റൂ. കാരണം അത്ര മനോഹരമാണ് ഇവിടുത്തെ ക്ഷേത്രം, ക്ഷേത്രഭൂമിയൊക്കെ കാണാൻ. നല്ല മറ്റു സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനങ്ങളൊന്നും പകുതി വഴിക്ക് കളഞ്ഞിട്ട് പോകുന്നതല്ല, എല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് നല്ല രീതിക്ക്. നമുക്ക് സുരക്ഷിതത്വമായിട്ട് നിന്ന് കാണാനുള്ള എല്ലാ സംവിധാനവും ഉണ്ടാകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റേതായ ആചാര മര്യാദകൾ പാലിച്ചു കൊണ്ട് തന്നെ വേണം നമ്മൾ ഈ ഭൂമിയിൽ നിൽക്കാൻ തന്നെ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് മറ്റൊരു ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോവാം. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പോട്ട്. അതുപോലെ ഇവിടെ ഒരു ഹിഡൻ സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്പോട്ടിലേക്കാണ് പോണത് കേട്ടോ. എനിക്കും വഴിയൊന്നും അറിയത്തില്ല, ഒരു ഏകദേശ രൂപം നോക്കിയാണ് പോകുന്നത്. മറ്റൊരാൾ പറഞ്ഞു തന്ന ഒരു അറിവിൽ പോവുകയാണ്. അതിൻ്റെ വഴി ഞാൻ പിന്നെ പറഞ്ഞുതരാം. അത് എന്താണ് ഏതാണെന്ന് നോക്കട്ടെ. കുറേ മരങ്ങളിങ്ങനെ ഒടിഞ്ഞും ചരിഞ്ഞൊക്കെ കിടപ്പുണ്ട്. എന്തായാലും ഹിഡൻ സ്പോട്ടുകൾ തേടിയുള്ള നമ്മുടെ യാത്ര ഇതിനൊക്കെ ഒരു കൗതുകം പോലെ തോന്നുന്നത്, ഒരു സന്തോഷം പോലെയാണ് എനിക്ക്. ഇങ്ങോട്ട് വഴി തെളിഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ മിക്കവാറും ഇങ്ങോട്ട് തന്നെയായിരിക്കും. ഇങ്ങോട്ട് വരുമ്പോൾ ഒരു വിളക്ക് കത്തിക്കുന്ന സ്ഥലം, ഒരു മുനിയറയാണ് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ ഒരു ആരുമില്ലാത്ത ഒരു ഭീകരാന്തരീക്ഷം. ഇതൊരു ഗൂഗിൾ നോക്കിയപ്പോൾ ആദ്യം കാണിച്ച ഒരു മുനിയറായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു മുനിമാർ തപസ് ചെയ്യുമ്പോൾ അവർ കയ്യിൽ ഞാൻ ഊന്നി നിൽക്കുമല്ലോ ഇരിക്കാൻ നേരത്തെ, ആ ഒരു സാധനം, അതിൻ്റെ പേരറിയില്ല, അത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു വിളക്ക് ചരിഞ്ഞ് കിടപ്പുണ്ട്. ഹിഡൻ സ്പോട്ട്, ആ ഇത് തന്നെയാണ് ആ ഹിഡൻ സ്പോട്ട്. രണ്ട് പാറയെ വിടവ് കൂടിയ ഒരു സ്ഥലം. ശരിക്കും ഹിഡൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നമുക്ക് ചരിഞ്ഞും ചരിഞ്ഞും നിവർന്നൊക്കെ പോകത്തുള്ളൂ. ഹിഡൻ സ്പോട്ട് ഇങ്ങോട്ട് നിന്നപ്പോൾ ഇവിടെ ഒരു ഇടുങ്ങിയൊരു വഴി, നമുക്ക് ആ വഴി ഒന്ന് പോയി നോക്കാം. ഏതൊരു പോകുന്നറിയാലോ. ഇവിടെയൊക്കെ മൊത്തം വണ്ടാണ് കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം വണ്ടാണ്. ഇതെല്ലാം ഇതെല്ലാം ഇത് കാണുന്നതെല്ലാം കൊച്ചു വണ്ടാണ് കേട്ടോ. റബ്ബർ പൂക്കുമ്പോഴുള്ള വണ്ട്. ഇതുവഴി നടന്നു പോകത്തില്ല, ഇരുന്നേ പോകത്തുള്ളൂ. ഞാൻ ഇരുന്ന് നിരങ്ങിയൊക്കെ പോകത്തുള്ളൂ. എന്തായാലും അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ്. നമ്മൾ ഒരു പാറയുടെ മുകളിൽ കയറി ആസ്വദിച്ചിട്ട് പോകുന്നേക്കാളും ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ തേടി പിടിച്ച് പോകണം. അപ്പോഴാണ് ആ യാത്രയ്ക്ക് ഒരു ഇമ്പം ഉണ്ടാവുന്നത്. അത് വന്ന് നിന്നത് ഒരു കാട്ടിൽ, അങ്ങോട്ടൊന്നും പോകത്തില്ല, ഒരു കാട്.
ശരിക്കും എനിക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കണ്ടാൽ ഭയങ്കര കൗതുകവും ജിജ്ഞാസയും ഒരാകാംക്ഷയൊക്കെയാണ്. ഇനി ഈ ഇതിൽ പിടിച്ച് കയറത്തുള്ളൂ. ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ കമ്പും ഒക്കെ പിടിച്ച്, കമ്പാ മരമൊക്കെ ഈ ഒരു ചെടി ഒടിഞ്ഞാൽ ഞങ്ങൾ വീഴും. എന്നാലും ഞാൻ ചാടി കയറി എൻ്റെ ഇടയിൽ കൂടെ അവിടെ നിന്നാണ് കേട്ടോ ഞാൻ വന്നത്, ചാടി കയറി ഇതുവഴി വന്ന് വന്നത് വന്ന് പിന്നെ സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. അടിപൊളി തന്നെ, കൊള്ളാം കേട്ടോ. എന്തായാലും ഈ സ്ഥലം അടിപൊളി തന്നെ. നിങ്ങൾ എന്തായാലും ഇവിടെ ഈ കാളിപ്പാറ വന്നെങ്കിൽ ഈ സ്ഥലം കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വീഡിയോ ഇവിടെ തീരെയാണ്. അതുപോലെ ആ ഞാൻ നേരത്തെ പോയ ആ സ്പോട്ടുണ്ടല്ലോ, ആ പാറയുടെ വിടവ്, അവിടെ പോകാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ കാളിപ്പാറ പോയി തിരിച്ചിറങ്ങുന്ന വഴിക്ക് ഇതുപോലൊരു ഷെഡ് കാണാം, ഇതുപോലൊരു വാട്ടർ ടാങ്ക് കാണും. ഈ വാട്ടർ ടാങ്കിൻ്റെ അവിടെ നിന്ന് വലുതേക്കൊരു സ്റ്റെപ്പുകൾ താഴോട്ടുണ്ട്, കുറച്ച് സ്റ്റെപ്പുകൾ. അവിടെ നിന്ന് ചെല്ലുമ്പോൾ അവിടെയും ഒരു മരത്തിൻ്റെ ഇവിടെ നിന്ന് കാണാം ഒരു നാഗപ്രതിഷ്ഠയൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു കാവെന്ന് പറയാം. അവിടെ നിന്ന് പിന്നും ലെഫ്റ്റാണ് തിരിയാള. ഇവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ ഈ സ്പോട്ടിൽ എത്താം. എന്തായാലും ഇതുപോലെ വന്ന സ്ഥിതിക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് ദ്രവ്യപ്പാറ. ദ്രവ്യപ്പാറ ദ്രവ്യപ്പാറ ഞാൻ മുമ്പ് പോയിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി ആ പാറയൊന്ന് കയറിയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഹായ്, അങ്ങനെ ഞാൻ കാളിപ്പാറയും തിരിച്ച് ദ്രവ്യപ്പാറയിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്നത് പണ്ടെങ്ങോ ഒരു കൗതുകത്തിന് ഒരു കൗതുകം തീർക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അടഞ്ഞു പോയ വാതിലാണ് കേട്ടോ. അവിടെ രണ്ട് അവിടെയൊക്കെയാണ് ഇപ്പോൾ പ്രതിഷ്ഠ ഉള്ളതും പൂജ നടത്തുന്ന സ്ഥലം സ്ഥലങ്ങൾ. ഒന്ന് കണ്ട് ഇത് ഇവിടെ എന്തായാലും ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കയറും കടിച്ചിട്ടുണ്ട് കേട്ടോ, പിടിച്ച് കയറാൻ വേണ്ടിയാണ്. ദ്രവ്യപ്പാ ദ്രവ്യപ്പാറയിൽ ഞാൻ വീഡിയോ ഇട്ട സമയത്ത് ഉൾപ്പെടുത്താനെന്നൊരു കഥ പറഞ്ഞു കേട്ടോ. അതായത് ഇത് ഈ പാറയുടെ പേര് ദ്രവ്യപ്പാറ എന്നാവാൻ കാരണമായൊരു പേര്.
ശ്വാസം നിൽക്കുന്നില്ല. പണ്ട് കാലത്ത് ഇവിടെയുള്ള പാവപ്പെട്ട ആൾക്കാരുടെ പെൺമക്കളുടെ കല്യാണത്തിനാവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ കല്യാണ ആവശ്യത്തിന് വേണ്ടി ദ്രവ്യം കടം ചോദിക്കുമായിരുന്നു. ഇവിടെ വന്ന് ദ്രവ്യം കടം ചോദിക്കുമായിരുന്നു. ദ്രവ്യം എന്ന് പറഞ്ഞാൽ സ്വർണം. അതൊരു കരാറിൻ്റെ മേലാണ് ഈ ദ്രവ്യം കടം ചോദിക്കുന്നത്. ഇവിടെ വന്ന് ഈ പാറയിൽ വന്ന് പ്രാർത്ഥിച്ച് ചോദിക്കുമായിരുന്നു, ദ്രവ്യം ചോദിക്കും. അതൊരു കരാറെന്ന് പറഞ്ഞല്ലോ. ആ കരാറെന്ന് പറഞ്ഞാൽ വിവാഹത്തിന് ശേഷം, അതായത് വിവാഹം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ സ്വർണ്ണമെല്ലാം ഇവിടെ കൊണ്ട് വെക്കാമെന്ന ധാരണയിലാണ് ഈ കരാർ പറഞ്ഞിരിക്കുന്നത്.
എന്നത്തെയും പോലെ മറ്റൊരാളും ഇതുപോലെ ദ്രവ്യം കൊണ്ടുവച്ച സമയത്ത് ഒരു യുവാവ് ഒരു വലിയൊരു മരത്തിൻ്റെ മുകളിൽ കയറിയെന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു.
പലരും ഇതേപോലെ ദ്രവ്യം കടം ചോദിക്കുകയും വിവാഹശേഷം സ്വർണ്ണം ഇവിടെ വെക്കുകയും പലരും ഇങ്ങനെ ചെയ്തപ്പോൾ ഇവിടെ ഉള്ളൊരു യുവാവിന് കൗതുകം.
ഈ ദ്രവ്യം കൊണ്ട് വെച്ച് അവർ മാറിയ സമയത്ത് അവർ അതിസുന്ദരിയായ ഒരു ദേവത ഈ വാതിൽ തുറന്ന് ഈ ദ്രവ്യം അങ്ങ് എടുത്തു. ഈ ദ്രവ്യം എടുക്കുന്നത് കണ്ട യുവാവ്, അക്ഷമയായ യുവാവ്, ഞാൻ കണ്ടേ ഞാൻ കണ്ടേ എന്ന് ഉറക്കെ വിളിച്ച്. ഇത് കണ്ട് ക്ഷുഭിതയായ ആ ദേവത ഉറക്കെ ശബ്ദത്തോടു കൂടി ഈ വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെട്ടു. കാരണം മറ്റൊരാൾ കാണാതിരിക്കാനും വേണ്ടി ഈ യുവതി ഇല്ലെങ്കിൽ ഈ ദേവത വാതിലുകൾ ഉറ വലിയ ശബ്ദത്തോടു കൂടി കൊട്ടി അടയ്ക്കപ്പെട്ടു, വലിച്ചടച്ച്. അന്ന് പിന്നെ അതിനുശേഷം പിന്നെ ഇതുവരെയായിട്ടും ഈ വാതിലുകളൊന്നും തുറന്നിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊട്ടിയടയ്ക്കപ്പെട്ട വാതിലെന്ന് പറഞ്ഞത്. പിന്നെ ഇതേവരെയായിട്ടും ആർക്കും ദൈവം കിട്ടിയിട്ടുമില്ല, ആരും ദൈവം കൊണ്ട് കൊടുത്തിട്ടുമില്ല. അതുപോലെ മറ്റൊരു കഥയാണ് അമ്പോരിയായിട്ടുള്ള കഥയെന്ന് പറയുന്നത്. ഈ പ്രദേശങ്ങളിൽ ഈ കാടിലൊക്കെ ധാരാളം നെല്ല് ഉണ്ടാവുമായിരുന്നു. അതായത് അന്ന് തന്നെ കിളിർത്ത് അന്ന് തന്നെ കതിര് വന്ന് അന്ന് തന്നെ പൊഴിഞ്ഞു പോകുന്ന ഒരു തരം നെല്ല്. അതിനെ ഈ നാട്ടുകാർ അറിയ വിളിച്ചിരുന്നത് അന്നൂര് നെല്ല് അന്നൂര് നെല്ലാണ്. അത് അന്ന് തന്നെ കണ്ടെത്തി ഈ നെല്ല് കണ്ടെത്തി അതിനെ ഊരിയെടുത്ത് കുത്തി പാചകം ചെയ്ത് കഴിക്കാമായിരുന്നു. അങ്ങനെയാണ് ഇതിനെ അന്നൂര് നെല്ല് അന്നൂര് നെല്ല് എന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ സംഭവത്തോടു കൂടി, ഈ യുവാവിൻ്റെ ഈ സംഭവത്തോടു കൂടി തന്നെ ഈ വാതിൽ കൊട്ടി അടയ്ക്കപ്പെട്ട് അതുപോലെ ഈ അന്നൂര് നെല്ല് ഇവിടുന്ന് അപ്രത്യക്ഷമായി. പിന്നെ ഇതേവരെ ഈ പ്രദേശങ്ങളിലൊന്നും അന്നൂര് നെല്ല് കിളുത്തിട്ടില്ല. ഈ അന്നൂര് നെല്ലിനെ പറഞ്ഞ് പറഞ്ഞ് ലോപിച്ച് ലോപിച്ചാണ് അമ്പൂരി എന്ന നെല്ലായത്. ഇത് എല്ലാ നാട്ടിലും അമ്പൂരി നെല്ലെന്ന് പറയുന്ന നെല്ല് ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഈ അമ്പൂരി നെല്ലുണ്ട്. അങ്ങനെയാണ് ഈ സ്ഥലത്തിനെ അമ്പൂരി അമ്പൂരി എന്ന് പറയാൻ കാരണം.
അമ്പൂരി എന്ന് പറയുന്ന നെല്ല് ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും കൃഷി ചെയ്യുന്ന വയലുകൾ. കാളിപ്പാറ വീഡിയോ എടുക്കാൻ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ ഒന്ന് കയറുമെന്ന്. ആ വാക്ക് പാലിക്കാതെ പോകുന്ന ശരിയല്ലല്ലോ. ഇവിടെ ഈ ഡേഞ്ചറായിട്ടുള്ള ഭാഗത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. എന്തായാലും ഡേഞ്ചറായിട്ടുള്ള ഭാഗം കഴിഞ്ഞു കേട്ടോ. ഭയങ്കര കാറ്റ് കേട്ടോ.
അങ്ങനെ ഞാൻ ആ ഡേഞ്ചറായിട്ടുള്ള ഭാഗം കയറി കഴിഞ്ഞു. എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങോട്ടൊക്കെ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റാണ് കേട്ടോ. അങ്ങോട്ട് പോകത്തില്ല, അത്ര ഭയങ്കര കാറ്റ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് കേട്ടോ, ദ്രവ്യപ്പാറയുടെ ടോപ്പാണ്. കാണിച്ചു തരാം എന്തോരം കാറ്റാണ്, ഇത്രയേറെ കാറ്റാണ് കേട്ടോ, ഭയങ്കര കാറ്റ്. എന്താന്നറിയില്ല, കാറ്റ് കണ്ടില്ലേ, ഭയങ്കര കാറ്റ്, എന്തോ കാറ്റത്. ഇത് കണ്ടില്ലേ മരങ്ങളാടുന്നത്, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല.
അങ്ങനെ കാളിപ്പാറ വ്യൂ പോയിന്റിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് ദ്രവ്യപ്പാറയുടെ ടോപ്പിലാണെങ്കിലും ഇന്നത്തെ വീഡിയോ കാളിപ്പാറയുടെ വീഡിയോ ആണ്. പിന്നെ അടുത്ത് കാളിപ്പാറ വന്നപ്പോൾ അടുത്തുനിന്ന് ആയത് കൊണ്ടൊന്ന് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ് ഈ ദ്രവ്യപ്പാറ. ഈ ദ്രവ്യപ്പാറ കീഴടക്കാൻ കീഴടക്കാന്ന് പലരും വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈസി ആയിട്ട് നമുക്ക് ദ്രവ്യപ്പാറ കീഴടക്കാം, ഒന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ നമുക്കൊരു ധൈര്യം വേണം, മനസാന്നിധ്യം വേണം. ഞാൻ ഇപ്പോൾ തന്നെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ ദ്രവ്യപ്പാറയുടെ മുകളിൽ കയറുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ടാറ്റ.